ലഹരിക്കെതിരെ കൈകോർത്ത തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശം പകർന്നുകൊണ്ട് സ്ട്രീറ്റ് പ്ലേയും മൈമും അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരുമുണ്ടായിരുന്നു.
സാമൂഹ്യ വിപത്തായി മാറുന്ന ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യം മുൻനിർത്തി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്ട്രീറ്റ് പ്ലേയും മൈമും അവതരിപ്പിച്ചു.
എന്താ ആരുമൊന്നും പറയാത്തത്? ഇന്ന് എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെട്ടതുപോലെ നാളെ നിങ്ങൾക്ക് സംഭവിക്കണമെന്നാണോ? ഇല്ല, ഇത് സഹിക്കുന്നതിലും അപ്പുറത്താണ്. ഇന്ന് എന്റെ കണ്ണുനീർ വീണതുപോലെ നാളെ ഇനി ഒരു മാതാപിതാക്കൾക്കും അവരുടെ മക്കളെ നഷ്ടപ്പെടരുത്. അതിനായി നമുക്ക് കൈകോർക്കാം.
ലഹരിവിരുദ്ധ സന്ദേശം സമൂഹത്തിന് പകർന്നുകൊണ്ട് വിദ്യാർത്ഥികൾ ഒരുക്കിയ തെരുവ് നാടകവും മൈമും ജനശ്രദ്ധ നേടി. പരിപാടികൾ എക്സൈസ് ഇൻസ്പെക്ടർ ബിനീഷ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ഇന്ന് നമ്മളുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ലഹരിയുടെ ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും. അതിനെതിരെ നമ്മൾ സമൂഹം ഒന്നടങ്കായി ഒത്തൊരു ഒത്തൊരുമിച്ച് പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു ഫ്ലാഷ് മോബും മറ്റു പരിപാടികളും അവതരിപ്പിച്ച ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സമൂഹം ഒന്നടങ്കം മുമ്പോട്ട് പോകേണ്ടതുണ്ടെന്ന് അറിയിക്കുന്നു.
ലഹരിക്കെതിരെ കുട്ടികൾ നടത്തുന്ന വലിയ പരിശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. School manager P A Mukhtar, headmistress Minimol, അധ്യാപകരായ ഷാഹിദ് K M, Fousiya P K, Hameeda N H, Muhammad Aslam എന്നിവർ നേതൃത്വം നൽകി.
നമസ്കാരം. ഇന്ന് ലോക രഹ- ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ നല്ലപാഠം കുട്ടികൾ അവതരിപ്പിച്ച ആ, ലഹരി വിരുദ്ധ ദിന സന്ദേശമായ സ്ട്രീറ്റ് പ്ലേയും അതുപോലെ തന്നെ മൈമുമാണ് ഇവിടെ നടത്തിയത്. അതിന്റെ ആ, സാരാംശം എന്താണോ നമ്മുടെ കുട്ടികൾ പ- ഉൾ- പ- പ്രകടിപ്പിച്ചത്, അത് ഉൾക്കൊണ്ട് സമൂഹം അത് നല്ലൊരു മാതൃകയാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. Thank you.
Media City, Perumbavoor.